Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ ഫേഷ്യൽ കിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിലുള്ളത് എന്താണെന്നറിയോ, ഒരു പപ്പായയുടെ ഫേഷ്യൽ കിറ്റാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഇതൊന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് എൻ്റെ അമ്മയുടെ ഫേസിലാണ്. Because അമ്മ ഫേഷ്യലൊന്നും ചെയ്യാറില്ല, മുഖത്തൊന്നും യൂസ് ചെയ്യാറില്ല, വെയിൽ കൊള്ളാറുണ്ട്, കിച്ചണിൽ പണിയെടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ അമ്മയുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എന്താണ് ഡിഫറൻസ് ഉണ്ടാവുന്നതെന്നാണ് ഞാൻ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഈ കിറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കാം. ഈ ഒരു കിറ്റിൻ്റെ ഉള്ളിൽ ഈ 6 ഐറ്റംസ് ആണുള്ളത്. 6 ഐറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് ക്ലെൻസർ ഉണ്ട്, സ്ക്രബ് ഉണ്ട്, ജെല്ലുണ്ട്, പിന്നെ നറിഷിംഗ് ക്രീം ഉണ്ട്, മാസ്ക് ഉണ്ട്, സെറ ഉണ്ട്. ഇത്രയും 6 സ്റ്റെപ്സ് ആണ് നമ്മൾ ഈ ഒരു ഫേഷ്യൽ കിറ്റിൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് ഈ ഒരു കിറ്റിൻ്റെ അകത്തുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡീപ്പ് ഡേർട്ട് ക്ലെൻസർ ആണ്. അപ്പൊ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നനഞ്ഞ ഫേസിൽ 3-4 മിനിറ്റ് ജെന്റ്ലി മസാജ് ചെയ്യാനാണ് ഇവരെന്ത് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പൊ ക്ലെൻസർ കഴിഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സ്ക്രബാണ്. അപ്പൊ സ്ക്രബ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ gently massage on moistened skin with moderately pressured circular movement for 4 to 5 minutes and leave it on until it gets semi dry. ഇപ്പോൾ സെമി ഡ്രൈ ആവുന്നത് വരെ ഇത് massage 4 to 5 minutes massage ചെയ്തിട്ട് സെമി ഡ്രൈ ആവുന്നത് വരെ വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
സ്ക്രബിങ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഹൈഡ്രേറ്റിംഗ് ജെല്ലാണ്. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. Third step, apply an approximate amount of hydrating gel on moistened skin and gently massage with light circular movement for 4 to 5 minutes. അപ്പോൾ 4 to 5 minutes dry skin or normal skin ആണെങ്കിൽ 4 to 5 മിനിറ്റ്സും ഓയിലി സ്കിൻ ആണെങ്കിൽ 8 to 10 മിനിറ്റ്സും ആണ് മസാജ് ചെയ്യേണ്ടത്. കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് നമ്മൾ ഫോർത്ത് സ്റ്റെപ്പ് ചെയ്യുന്നത് നറിഷിങ് ക്രീമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. Nourishing cream gently massage on damp skin with a circular movement for 10 to 15 minutes or till it gets completely absorbed in the skin. അതായത് സ്കിന്നിലേക്ക് അബ്സോർബ് ആകുന്നത് വരെ മസാജ് ചെയ്യാനാണ്, നറിഷിങ് ക്രീം മസാജ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്.
Next fifth step എന്ന് പറയുന്നത് സ്കിൻ ടൈറ്റനിങ് മാസ്ക് ആണ്. ഫിഫ്ത്ത് സ്റ്റെപ്പിൽ ചെയ്യേണ്ടത് apply an evenly spread moderate layer on moistened skin. Let the formulation rest till semi dry. Okay, later rinse it off thoroughly with normal water and pat dry. അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ലെയർ മോയ്സ്ചർ, നമ്മുടെ നനഞ്ഞ സ്കിന്നിൽ ഒരു ലെയർ അപ്ലൈ ചെയ്തിട്ട് അത് സെമി ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ അത് കഴുകി കളയാം. അതാണ് ഫിഫ്ത്ത് സ്റ്റെപ്പ്. ഇതിലുള്ള 5 സ്റ്റെപ്സും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ സെറമാണ് അപ്ലൈ ചെയ്യുന്നത്. Apply it on damp face in circular motion till it get absorbed. You can leave it on. അതായത് നമുക്ക് 5 സ്റ്റെപ്പും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെറിയ നനവുള്ള ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാം. Then absorb ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഫേസിൽ തന്നെ അബ്സോർബ് ആകാനായിട്ട് വിട്ടുകൊടുക്കണം. അതാണ് ഫിഫ്ത്ത് സ്റ്റെപ്പിൽ പറയുന്നത്.
അപ്പൊ ഈ ഒരു കിറ്റ് ഞാൻ മേടിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. 150 റുപ്പീസ് ആണ് ഇതിന് MRP വില വരുന്നത്. പക്ഷെ ഞാൻ ഓഫറിന് 75 റുപ്പീസിനാണ് മേടിച്ചത്. മാനുഫാക്ചറിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 2024. എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത് 2027. കാണാൻ പറ്റുന്നുണ്ടോ? 2027 ഓഗസ്റ്റ്, സോറി, ജൂലൈ 2027 വരെ ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ന്യൂട്രിഗ്ലോ നാച്ചുറൽസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഒരു ഫേഷ്യൽ കിറ്റാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.